Hi, hello, good morning and good night. Good മോർണിംഗിൽ തുടങ്ങി ഗുഡ് നൈറ്റിൽ വരെ എത്തുന്നതാണ് എന്റെ ഓരോ ദിവസത്തെ യാത്രയും. അപ്പോൾ ഈ യാത്രയിൽ തുടങ്ങുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ ഗുഡ് മോർണിംഗോടെ തുടങ്ങുന്നു. അപ്പോൾ നൈറ്റ് രാത്രി ഗോതമ്പ് ദോശയാണ് ഇന്നിവിടെ ഉണ്ടാക്കിയത്. അപ്പോൾ ഗോതമ്പ് ദോശയിൽ തുടങ്ങിയത് എന്തെങ്കിലും ഒരു കറി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഗോതമ്പ് ദോശ ചുട്ടു. ഗോതമ്പ് ദോശയാണെങ്കിൽ കുറച്ച് തേങ്ങയൊക്കെ കൂടിയിട്ട് ഉപ്പൊക്കെ പാകത്തിനിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അത് ഭയങ്കര ഒരു ടേസ്റ്റാണ്. അത് ആശീർവാദ ആട്ടയാണെങ്കിൽ അതിനും നല്ലൊരു രുചിയാണ്. അപ്പം റേഷൻ കടയിൽ നിന്ന് വാങ്ങുന്ന ആ മാവിൽ നമ്മൾ ദോശ ചുടുമ്പോൾ അതിന് അതിന്റേതായ ഒരു രുചിയുണ്ട്. പക്ഷേ ആട്ട മറ്റേ കടയിൽ നിന്ന് വാങ്ങുന്ന മാവിൽ നിന്നും ആകുമ്പോൾ നല്ലൊരു പ്രത്യേക ഒരു രുചിയുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തതെന്ന് പറഞ്ഞാൽ ഇതിന്റെ കോമ്പിനേഷൻ എന്ന് വെച്ചാൽ ഉള്ളി, ഉപ്പ്, ലേശം വെളിച്ചെണ്ണ ഇതെല്ലാം കൂടി ഒഴിച്ച് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താൽ മതി. സൂപ്പറാണ്, അടാറ് രുചിയാണ്. അപ്പോൾ രാവിലത്തേക്ക് പരിപ്പ് കറിയാണ്, പരിപ്പ് കറിയും ദോശയും. അപ്പോൾ മാവ് കലക്കി ഞാൻ രാവിലെ ദോശ ചുടാനുള്ള ശ്രമത്തിലാണ്. അപ്പോൾ തലേ ദിവസത്തെ ഫുഡാണ് ഞാൻ ആദ്യം കാണിച്ചത്. അപ്പോൾ എന്തായാലും രാവിലെ തുടങ്ങി രാത്രിയിൽ അവസാനിക്കുന്നതാണ് നമ്മളുടെ എല്ലാവരുടെയും ജീവിതം. അപ്പോൾ വീട്ടിലുള്ളവർക്ക് ഒരു ഡെയിലി ഒരു എന്താണ് വീട്ടിൽ സംഭവം, അടുക്കളയിൽ എന്താണ് നടക്കുന്നത്, അവർ വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ ഭക്ഷണം മുമ്പിലെത്തുന്നു. അപ്പോൾ അതിന് എന്തൊക്കെ വേണം, എങ്ങനെ ചെയ്യണം, അത് ഓരോ ദിവസവും തലേ ദിവസം രാത്രി ഒരമ്മ, ഒരു വീട്ടമ്മ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ ആ പിറ്റാം ദിവസത്തെ കാര്യങ്ങളെല്ലാം തലേ ദിവസമേ അവർ റെഡിയാക്കി വയ്ക്കും. വെച്ചാണ് രാവിലെ എണീറ്റ് അവരുടെ ജോലി ആരംഭിക്കുന്നത്. അപ്പോൾ അതിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇല്ല എങ്കിലോ വിട്ടുപോയിട്ടുണ്ടെങ്കിലോ എന്തെങ്കിലും വാങ്ങാൻ പറയുമ്പോൾ ഗൃഹനാഥൻ എന്തായാലും വഴക്ക് പറയും. എല്ലാ വീട്ടിലും സംഭവിക്കുന്നത് തന്നെയാണ്, നേരത്തെ പറയാറുണ്ട്. അപ്പോൾ നമ്മളിതെല്ലാ കാര്യങ്ങളും ഓർമ്മിച്ച് നമ്മളെ മെമ്മറിയിൽ വെക്കണമെന്നില്ല. പല കാര്യങ്ങളും പല ടെൻഷനും കാര്യങ്ങളും എല്ലാം കൂട്ടത്തിലുള്ളപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒന്ന് വിട്ടുപോകും. എന്റെ കാര്യമല്ല, ഞാൻ മൊത്തത്തിലുള്ളവരുടെ കാര്യമാണ് പറയുന്നത്. നിനക്ക് ഈ വീട്ടിൽ എന്ത് പണി എന്ന് ചോദിക്കുന്ന ആണുങ്ങളുണ്ട്. ഇപ്പോൾ എന്റെ വീട്ടിലിത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കേൾക്കാറുണ്ട്. എങ്കിലും ഞാനത് കാര്യമാക്കില്ല. കാരണം നിനക്കെന്ത് പണി എന്ന് ചോദിക്കുന്നവർക്ക് ഉള്ള ഒരു മറുപടി ഞാൻ പറയാം. വീട്ടിൽ രാവിലത്തെ കാപ്പി തൊട്ട് വൈകുന്നേരത്തെ ഫുഡ് വരെ ഉണ്ടാക്കി കഴിയുന്നത് മാത്രമല്ല ഒരു വീട്ടമ്മയുടെ യഥാർത്ഥ ജോലി. ഈ വീട്ടിലുള്ളവരുടെ എല്ലാവരുടെയും തുണി അലക്കണം, അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കണം. ഞാൻ ഓരോന്നോരോന്നായിട്ട് എടുത്തെടുത്തെടുത്തെടുത്ത് പറയുന്നില്ല, കാരണം എല്ലാം കൃത്യമായിട്ട് നോക്കണം. പിന്നെ ഈ വീട്ടിലെ ആൾക്കാർ ജോലിക്ക് പോകണമെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ വരെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് വിട്ടാൽ മാത്രമേ അവർ ഉള്ള മുൻപോട്ടുള്ള ആ ഒരു ഇതുണ്ടാവുള്ളൂ. കാരണം അവരുടെ ഡ്രസ്സ് വരെ അലക്കി തേച്ച് കൊടുക്കണം. വീട്ടിൽ പാല് വാങ്ങുന്നതിന്റെ പൈസ തൊട്ട് കറണ്ട് ബില്ലടയ്ക്കുന്നതിന്റെ, വാട്ടർ ബില്ലടയ്ക്കുന്നതിന്റെ എല്ലാം ഓർമ്മിച്ച് ഒരു വീട്ടിലെ വീട്ടമ്മ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പം രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകുന്നവർക്ക് ജോലിക്ക് പോകണം, വൈകുന്നേരം വീട്ടിൽ വരണം.
ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഭക്ഷണങ്ങൾ കഴിക്കണം, കുളിക്കണം, കിടന്നുറങ്ങണം, അത്രയേ ഉള്ളൂ അവരുടെ ജോലി. ജോലിക്ക് പോകണം, പൈസ ഉണ്ടാക്കി കൊണ്ടുവരുന്നു, അത് ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം തന്നെയാണ്. അത് ഞാൻ പറയുന്നില്ല. കാരണം അവർ ജോലി ചെയ്ത് കൊണ്ടുവന്നാലേ നമുക്ക് ഈ വീട്ടിൽ ജോലി പോലും ഉണ്ടാവുകയുള്ളൂ. കാരണം ജോലി ചെയ്ത് പൈസ കൊണ്ടുവന്നില്ലെങ്കിൽ അരി വാങ്ങാനുള്ള കാശ് കിട്ടൂലല്ലോ. അപ്പോൾ നമുക്ക് ആ ജോലിയുമില്ല, പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. അത് വേറൊരു വശം. പക്ഷേ ഈ ഒരു വീട്ടമ്മയുടെ യഥാർത്ഥ ജോലി എന്തെന്ന് വെച്ചാൽ ആ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും ജോലിക്ക് പോകുന്ന സ്ത്രീകളുണ്ട്. ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിപ്പോൾ ജോലിക്കൊന്നും പോകുന്നില്ല. തൊഴിലുറപ്പ്, വീട്ടിലെ തയ്യൽ, ഇത്രയും മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അല്ല, ജോലിക്ക് പോകുന്നവർ അവരും കൂടെ പാതി ഉത്തരവാദിത്തം എടുക്കുന്നതാണ്. പക്ഷേ എന്റെ വീട്ടിലെ കാര്യമാണ് എനിക്ക് പറയാൻ ഫുള്ളായിട്ടും എനിക്ക് പറയാൻ പറ്റുന്നത്. മറ്റൊരാളുടെ കാര്യം എനിക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്റെ കാര്യങ്ങൾ ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ വീട്ടിലെ ഫുൾ ഉത്തരവാദിത്വവും ഒരു സ്ത്രീയുടെ തലയിലാണ്. എന്റെ വീട്ടിലെ ഒരു മുക്കാൽ ഭാഗം ഉത്തരവാദിത്വവും എന്റെ തലയിലാണ്, അത് ഞാൻ പറയാം. അപ്പോൾ ഒരു കാൽ ഭാഗം എന്ന് വെച്ചാൽ ജോലിക്ക് പോകുന്നു എന്നുള്ള ഒരു ഉത്തരവാദിത്തം മാത്രമേ എന്റെ വീട്ടിൽ ഉള്ളൂ. ബാക്കി കാര്യങ്ങളെല്ലാം നിയന്ത്രിച്ച് കൊണ്ടുപോകുന്നത് ഞാൻ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കെന്ത് ജോലി എന്ന് ചോദിക്കുന്നവരോടുള്ള ഒരു മറുപടിയാണ്. അപ്പോൾ ഒരു വീഡിയോ ഇടുമ്പോൾ നമ്മൾ അതിന്റേതായ ഒരു ക്വാളിറ്റിയോടെ ഇടണം എന്നുള്ളൊരു കൊണ്ട് ഞാൻ എന്നും കൂട്ടാന്റെയും കറിയുടെയും വിശേഷങ്ങൾ മാത്രം പറയുന്നു. അതുകൊണ്ട് ഞാൻ എത്തുപൂരം ഒന്ന് മാറ്റി പിടിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഇതിൽ കൂടി പറയുന്നു, അവസാനം വരെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണമെന്നൊരു അപേക്ഷയുണ്ട്. കാരണം ലാസ്റ്റ് വരെ കൊണ്ടുപോയിട്ട് നിങ്ങൾക്ക് ലാസ്റ്റിലൊരു ട്വിസ്റ്റ് ഉണ്ട്, നിങ്ങൾ ലാസ്റ്റ് വരെ കാണണം എന്ന് ഞാൻ പറയില്ല. കാരണം എന്റെ സാധാരണ ഒരു വീട്ടിലെ വീട്ടുകാര്യങ്ങളും വിശേഷങ്ങളും വയ്ക്കുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ വീട്ടിൽ എനിക്ക് ദോശ ഉണ്ടാക്കിയാലേ എനിക്ക് ചമ്മന്തിക്കറി ആണ് എന്റെ ഒരു കോമ്പിനേഷൻ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ്. എന്റെ കാപ്പി ഉണ്ടാക്കുന്നതിൽ എനിക്കതിൽ ചമ്മന്തിക്കറിയും ദോശയും, അതാണ് എന്റെ ഒരു ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ അത് വീട്ടിലുള്ളവർക്ക് പറ്റില്ല. അപ്പോൾ എന്നും ചമ്മന്തിക്കറിയാകുമ്പോൾ ആർക്കായിരുന്നാലും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഞാൻ ഇന്നൊരു പരിപ്പ് കറിയാണ് റെഡിയാക്കിയത്. പരിപ്പ് നമ്മൾ നല്ല വൃത്തി ഒന്ന് വറുത്ത് ബാക്കി മല്ലിപ്പൊടി മുളക് പൊടി ഇതെല്ലാം സമം നമ്മളൊന്ന് വറുത്തെടുത്ത് കായൊക്കെ ഇട്ട് ഗരം മസാല പൊടി ഒന്ന് ചേർക്കണമെന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ പൊടിക്ക് വേണ്ടി എന്തായാലും പൊടിച്ചു. പൊടിച്ചതിൽ നിന്ന് ഞാനെടുത്ത് അതിൽ നിന്ന് തന്നെ ഞാൻ ലേശം മുളക് പൊടി മല്ലിപ്പൊടി ഇതുകൂടി ഒന്ന് ചെയ്ത് ഇട്ട് കൊടുത്തു എന്നേ ഉള്ളൂ. ഗരം മസാലയും കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു, കടുവറുത്ത് അങ്ങനെ ഒഴിച്ച് അര. അപ്പം അതാണെങ്കിൽ ഇവിടെ ദോശയും പരിപ്പ് കറിയൊക്കെ ഇങ്ങനെ വെറൈറ്റി കറി, ചമ്മന്തി കറി പോയിട്ട് വേറെ ഏത് കറി വെച്ചാലും എന്റെ വീട്ടിലുള്ളവർക്ക് ഭയങ്കര ഇഷ്ടമാണ്, സന്തോഷമാണ്. എനിക്ക് ഞാൻ അങ്ങ് കഴിക്കും. എന്നാലും നമ്മൾ എന്നും നമുക്കങ്ങനെ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനങ്ങനെ വെക്കും. തേങ്ങയുടെ നല്ല വില കൂടിയതുകൊണ്ട് തേങ്ങയ്ക്ക് വീട്ടിലുണ്ട് തേങ്ങ, എന്നാലും നമുക്ക് അത് കണ്ട് ചിലവാക്കിയില്ലെങ്കിൽ നമുക്ക് തീർന്നു പോകും. പിന്നെയും നമ്മൾ ചെന്ന് വാങ്ങേണ്ടി വരും. അപ്പോൾ തേങ്ങയും കൂടി വാങ്ങിച്ച് വീട്ടിലേക്ക് റെഡിയാക്കാനുള്ള വരുമാനമില്ലാത്തത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന രീതിയിൽ നമ്മൾ ജീവിച്ച് പോകുന്നു. അപ്പോൾ പരിപ്പ് കറിയും ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പരിപ്പ് കറിയും ദോശയും. അപ്പോൾ ദോശ ചുടാൻ ഇന്ന് എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വന്നു. ആ ഒരു ചടങ്ങാണ് അവിടെ കാണുന്നത്. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് നിങ്ങളെന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ കാപ്പിയൊക്കെ ഉണ്ടാക്കിയതെല്ലാം നമ്മൾ അടുക്കള പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം, ഈ എല്ലാം വേവിച്ച് ഉറക്കി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ. കാരണം ഈ പരിപാടിയെല്ലാം കഴിയുമ്പോൾ തന്നെ ഒരു പരുവാവും. ഗ്യാസ് അടുപ്പും എല്ലായിടവും എല്ലാം ഒന്ന് നമ്മൾ കോരിയും എടുത്തുമൊക്കെ വരുമ്പോഴത്തേക്ക് അതിൽ അവശിഷ്ടങ്ങളൊക്കെ ആഹാരത്തിന്റെ അവശിഷ്ടങ്ങളൊക്കെ വീഴും. പിന്നെ അതങ്ങനെ ഇട്ടിട്ട് പോവുകയാണെങ്കിലും നമ്മളത് പിന്നീട് ചെയ്യാമെന്ന് പറഞ്ഞ് ബാക്കി വെച്ച് പോവുകയാണെങ്കിൽ അത് മൊത്തത്തിൽ ഇറുമ്പൊക്കെ അരിച്ച് ഇറുമ്പൊക്കെ കയറി നാശക്കോട്ടയാവും. മറ്റേത് അവിടെ നമ്മളൊന്ന് വൃത്തിയാക്കി തുടച്ച് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ലതാണ്, നല്ലോണം ഒന്ന് വൃത്തി. പിന്നെ അതിന്റെ അവശിഷ്ടങ്ങൾ തിന്നാൻ ഇറുമ്പിന് നമ്മൾ അവസരം കൊടുക്കരുത്. അപ്പോൾ അതാണ് എന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ടെറസിന്റെ മുകളിൽ നോക്കിയപ്പോൾ നാളെ എന്തായാലും ഇലക്കറി വെക്കാമെന്ന് വിചാരിച്ചു. നോക്കിയപ്പോൾ ഒരു പാവയ്ക്ക അങ്ങനെ മുഴുത്ത പാവയ്ക്കായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെ ഒന്നടത്ത് ബാക്കി അത് ഒരു തോരൻ, ഇവിടെ തോരൻ വയ്ക്കുന്നത് ഇഷ്ടമാണ്. ചേട്ടൻ മാത്രമേ കഴിക്കുകയുള്ളൂ, ബാക്കി പിള്ളേരാരും കഴിക്കില്ല. അപ്പോൾ അതവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കുറേ തേങ്ങയൊക്കെ ഇട്ട് റെഡിയാക്കി ഒന്ന് തോരനൊക്കെ വെച്ച് കൊടുക്കും. നല്ല ഞാനും കഴിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയ കയ്പ്പിന്റെ ഇതുണ്ടെന്നേ ഉള്ളൂ. പക്ഷേ അത് നമ്മൾ നോക്കണ്ട. നമ്മൾ ഈ മരുന്നും ആഹാരമൊക്കെ കഴിക്കുന്നതിനേക്കാളും വലിയ കയ്പ്പൊന്നുമല്ല. അപ്പോൾ അത് നാച്ചുറൽ നമ്മുടെ വളമിടാത്ത സാധനങ്ങളല്ലേ. അപ്പോൾ ഞാൻ ഒരു പുളിച്ചി നട്ടു 3 വർഷത്തിന് മുന്നേ. അപ്പോൾ അത് ഇത്രയും പെട്ടെന്നൊന്ന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ 2-4 മാസത്തിന് മുന്നേ ചെറിയ പൂ വന്ന് മഴയായപ്പം ആ പൂവെല്ലാം കഴിഞ്ഞ് അത് പോയി, ഇല്ലാണ്ടായിപ്പോയി. അപ്പോൾ അങ്ങനെ അതാ കണ്ട നല്ല അടിപൊളിയായിട്ട് പുളിച്ചിക്ക വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീട്ടിൽ നമ്മൾ ഇങ്ങനെയുള്ള നിൽക്കുമ്പോൾ നമുക്കൊരാഗ്രഹം തോന്നൂലേ, നമുക്കും അതൊന്ന് നട്ടിരുന്നെങ്കിൽ. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഞാൻ അവിടെ നിന്ന് താഴെ ഒരു വീട്ടിൽ നിന്ന് ഞാൻ ഇതുപോലെ 5-6 പുളിച്ചിക്ക വാങ്ങിച്ചുകൊണ്ട് വന്ന് ഞാനതിന്റെ വിത്തിനെ കൊണ്ടുവന്ന് നല്ല പഴുത്തത് പാവി ഇട്ടതാണ്. നമുക്കിവിടെ 7 സെൻറ്റേ ഉള്ളൂ. ഈ 7 സെൻറ്റിനകത്തും ഞാൻ നടാത്ത ചെടികളുമില്ല, നടാത്ത ചെറിയ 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 വൃക്ഷങ്ങളും മരങ്ങളും നമുക്ക് അത്യാവശ്യം വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെല്ലാം ഞാൻ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇപ്പം നിസ്സാരം ഒന്ന് ഇപ്പം ഇവിടെ ചെടികളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കടന്തയൊക്കെ വരാനൊക്കെ ഉള്ളൊരു സാധ്യത കൂടുതലാണ്. അപ്പം ഞാൻ ഒരിക്കൽ ഇതുപോലെ തന്നെ ചെറിയൊരു കടന്ത ചെറുതാണ് പൊട്ടിയപ്പോൾ ഞാൻ അതിന് വെക്കാനുള്ളൊരു മരുന്നുണ്ട്, പേത്ത വരയിലെന്ന് പറയും. അപ്പോൾ അത് നമ്മളിവിടെ അങ്ങനെയാണ് പറയുന്നത് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഒരുപാടിടത്ത് ഇങ്ങനെ നടന്ന് പോയിട്ടുണ്ട്. അപ്പോൾ കിട്ടിയില്ല. പിന്നെ ചുണ്ണാമ്പെടുത്ത് വെക്കേണ്ടി വന്നു. അങ്ങനെ അപ്പോൾ എനിക്ക് വിചാരിച്ചു ഞാൻ അതും കൂടെ ഒന്ന് എടുത്ത് നടണം. അങ്ങനെ ഞാൻ ഒരിടത്ത് ജോലിക്ക് പോയപ്പോഴത്തേക്ക് തൊഴിലുറപ്പിനാണേ. അപ്പോൾ അവിടെ ഒരിടത്ത് ഇങ്ങനെ ചെറിയ കുഞ്ഞ് തയ്യായിട്ട് നിൽക്കും. ഞാൻ അതിനെ കൈ ഉടനെ പിഴുത് വൈകുന്നേരമായപ്പോൾ കൊണ്ടുവന്നു. ഉടനെ അതിനൊരു കവറിനകത്ത് വെച്ച് നട്ട് ഒരു കവർ കൂടെ വെച്ച് മൂടി വെച്ചു. കാരണം വാടിപ്പോയാൽ ചിലപ്പോൾ പൊടിച്ചില്ലെങ്കിലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ഞാൻ നട്ടതിനെ പിടിപ്പിച്ചു. അപ്പോൾ അത് എന്റെ വീട്ടിലൊരെണ്ണം നല്ലതായിട്ട് വളർന്ന് വന്നിട്ടുണ്ട്. പണ്ടൊക്കെ അമ്മമാർ പറയും വീടായാൽ എല്ലാ തട്ടുമുട്ട് സാധനങ്ങളൊക്കെ വേണം. അതുപോലെ തന്നെയാണ് വീടായാൽ ഔഷധ ഗുണമുള്ള ഒരുപാട് ചെടികളും കാര്യങ്ങളും നടണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.